മൊയോലം സൗപർണിക ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിന്റെ സമാപന സമ്മേളനം നടന്നു. സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
മൊയോലം സൗപർണിക ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി. സമാപന സമ്മേളനം പ്രശസ്ത സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാമത് വാർഷികം സിൽവർ ജൂബിലി ആഘോഷം വലിയൊരു ഉത്സവം പോലെ. ഒരു ക്ലബ്ബ്, ഒരു സാംസ്കാരിക സംഘടന അല്ലെങ്കിൽ ഒരു വായനശാല ആ നാടിന്റെ ഏറ്റവും ഊർജമാണ്, അല്ലെങ്കിൽ വെ- ഏഹ് വെളിച്ചമാണ്. ക്ലബ്ബുകളും വായനശാലകളും അതുപോലെ സാംസ്കാരിക സംഘടനയിലെ പിന്നെ നാട് ഇല്ല, നാട് ആ നാട്ടിൽ ശൂന്യമാണെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ സംസാരിക്കുന്നത് കലേനെ കുറിച്ചാണ്, സംസ്കാരത്തെക്കുറിച്ചാണ്, അല്ലെ കായികത്തിനെ കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, വരൂ, നമുക്ക് നാടകം കളിക്കാം, അല്ലെ നൃത്തം ചെയ്യാം, അല്ലെ പാട്ട് പാടാം, ആനന്ദിക്കാം, എല്ലാവർക്കും ഒന്നിച്ച് കൂട്ടുകൂടാം.
സിന്ധു പത്മനാഭൻ, ഉഷ, സബിത ചൂരിക്കാട്, ദീപ മണികണ്ഠൻ, വേണു കായക്കുളം, ഗംഗാധരൻ കെ ആയമ്പാറ, ശോഭന ബാലൻ, കാർത്യായനി കൃഷ്ണൻ, പ്രകാശൻ കരക്കക്കുണ്ട്, രാജൻ അരീക്കര, മോഹനൻ ആയമ്പാറ, മുരളീധരൻ പെരിയ, ടി രാമകൃഷ്ണൻ, ശാരദ എസ് നായർ, സുമതി, അംബിക കൃഷ്ണൻ, ദീപക് പാലാട്ട് എന്നിവർ സംസാരിച്ചു. സി രാജൻ പെരിയ അധ്യക്ഷത വഹിച്ചു. ക്ലബ് പ്രസിഡന്റ് ധനേന്ദ്രൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ടി വി ഭരതൻ സ്വാഗതവും മഹേഷ് പെരിയാനം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.